അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നത് നമ്മുടെ വേദികളിലൊക്കെ സ്ഥിരമായിട്ട് പ്രസംഗിക്കാറുള്ള കേരളത്തിൽ അറിയപ്പെടുന്നൊരു പ്രഭാഷകൻ, അതിനേക്കാൾ ഉപരിയായി നല്ല ഒരു ഗ്രന്ഥകാരൻ, എഴുത്തുകാരൻ. ഞങ്ങൾ പല മേഖലകളിലും ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ രംഗത്ത്, പത്രപ്രവർത്തന രംഗത്തൊക്കെ ഒന്നിച്ച് പ്രവർത്തിച്ച പ്രിയങ്കരനായ എ പി അഹമ്മദ് സാഹിബിനെ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നതിനു വേണ്ടി, അഭിസംബോധന ചെയ്യുന്നതിനു വേണ്ടി ഞാൻ വിനയപൂർവ്വം ക്ഷണിച്ചു.
നമസ്കാരം. ആദരണീയനായ അധ്യക്ഷനായ ജാഫർക്ക ഉൾപ്പെടെ ലിയാഖത്ത് അലി, ഡോക്ടർ ജലീൽ സാർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള എല്ലാ സഹോദരങ്ങളെയും ഞാൻ ആദരപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. എല്ലാ കൊല്ലവും മൗലവിയെ അനുസ്മരിക്കുന്നിടത്ത് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ വേണ്ടിടത്തും വേണ്ടാത്തടത്തുമൊക്കെ മൗലവിയെ ഓർമ്മിപ്പിക്കുന്നത് മറ്റാർക്കും വേണ്ടിയല്ല, എന്നെ ഞാൻ എന്നോട് തന്നെ നിർവഹിക്കുന്ന ഒരു അനുഷ്ഠാനമാണത്. അത് വേറൊന്നുകൊണ്ടുമല്ല, എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, എൻ്റെ തന്നെ വിവേചന ബോധത്തെ, എൻ്റെ തന്നെ നീതിബോധത്തെ, എൻ്റെ തന്നെ സാമൂഹ്യ ബോധത്തെ കളഞ്ഞു കുളിക്കാതിരിക്കാനുള്ള ഒരു ഒരു ജാഗ്രതയാണത്. ഞാൻ ഇത്തവണ ചേകന്നൂർ മൗലവിയുടെ അനുസ്മരണത്തിന് കുറിച്ച് ആലോചിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇസ്ലാമോഫോബിയ എന്നൊരു വിഷയം തന്നിട്ടുണ്ട്, വേണമെങ്കിൽ അതിനെക്കുറിച്ച് പറയാം. മറ്റു ചില സൂചനകൾ പുതിയ കാലത്ത് എനിക്ക് കിട്ടുകയുണ്ടായി. അതിലൊന്ന്, ഇസ്ലാമോഫോബിയ നമ്മളിപ്പോഴും കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടില്ലാത്തതുപോലെ ഇസ്ലാമോഫോബിയ ലോകത്തിലെ പഠിച്ച കള്ളന്മാരായ ആഗോള രാഷ്ട്രീയക്കാരുടെ ഒരു വൃത്തികെട്ട കച്ചവടത്തിൻ്റെ പേരാണ് ഇസ്ലാമോഫോബിയ. അത് മതമേ അല്ല, അതിനകത്ത് മതം വരുത്തുന്നതാണ് നമുക്ക് പറ്റുന്ന ആദ്യത്തെ തെറ്റിദ്ധാരണ. അത് സെപ്റ്റംബർ പതിനൊന്നിന് പെൻറ്റഗൺ ആക്രമിക്കപ്പെട്ടപ്പോൾ ഉണ്ടായതുമല്ല, ഒരുപക്ഷെ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച മുതൽ അതുണ്ട്. ഫ്രാൻസിസ് ഫുക്കുയാമയിൽ നിന്ന് ഏതാണ്ട് സാമുവൽ പി ഹണ്ടിങ്ടൺ വരെ എത്തുമ്പോഴേക്കത് പൂർത്തിയാകുന്നുണ്ട്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ പ്രോഡക്റ്റാണ്. The clash of civilisation എന്ന പുസ്തകം സാമുവൽ പി ഹണ്ടിങ്ടൺ എഴുതുന്നത് തൊണ്ണൂറ്റി മൂന്നിലാണെന്ന് എൻ്റെ ഓർമ്മ. അന്ന് ഞങ്ങൾ ആ പുസ്തകത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു നടന്നിരുന്നു. ആ പുസ്തകത്തിൽ വേറൊന്നുമല്ല, അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് ലോകത്തിലെ അറബ് രാജ്യങ്ങളെ കൊള്ളയടിക്കണം. അറബ് രാജ്യങ്ങളിൽ ഇസ്ലാമുണ്ടോ, ഏത് ഇസ്ലാമാണ്, എത്ര പേര് നിസ്കരിക്കാൻ പോകുന്നു, എത്ര പേര് നോമ്പെടുക്കുന്നു, എത്ര വട്ടം നിസ്കരിക്കുന്നു എന്നൊന്നും അമേരിക്കയുടെ അജണ്ടയല്ല. അമേരിക്കയുടെ അജണ്ട അറബ് ലോകങ്ങളെ കൊള്ളയടിക്കണം. അറബ് ലോകത്തെ കൊള്ളയടിക്കാൻ അവർ കണ്ടുപിടിച്ചൊരു മാർഗം. ചരിത്രം അവസാനിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഈ ഈ ഈ ലോകത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ രണ്ടേ രണ്ട് കൂട്ടരേ ഉള്ളൂ. ലോകത്തിലെ രാഷ്ട്രങ്ങൾ തമ്മിൽ ചേരികളായി തിരിഞ്ഞ് ഇനിയൊരു യുദ്ധം ഉണ്ടാകാൻ പോകുന്നില്ല. എന്നാൽ ലോകത്ത് യുദ്ധം അവസാനിക്കുന്നില്ല. ലോകത്തിനി അങ്ങോട്ട് യുദ്ധമുണ്ടാകാൻ പോകുന്നത് സാമ്രാജ്യങ്ങൾ തമ്മിലല്ല, സംസ്കാരങ്ങൾ തമ്മിലാണ്. ക്ലാഷ് ഓഫ് സിവിലൈസേഷൻ എന്ന് പറയുന്നതാ. ഏതാ സംസ്കാരം? ഒരു ഭാഗത്ത് ക്രിസ്തീയ സംസ്കാരവും മറുഭാഗത്ത് ഇസ്ലാമിക സംസ്കാരവും. സത്യത്തിൽ സത്യത്തിൽ ഈ രണ്ട് മതത്തിനും രണ്ട് മതവും നിരപരാധികളാണ്.
ഇപ്പോൾ ജോർജ് ബുഷ് സീനിയർ നയിച്ചിരുന്ന ഒരു അമേരിക്കൻ സാമ്രാജ്യത്തിന് എന്ത് എന്ത് ക്രിസ്ത്യാനിറ്റിയാണ്, എന്ത് എന്ത് ക്രിസ്ത്യാനിറ്റിയുടെ ധാർമ്മികതയാണ്. അതുപോലെ തന്നെയാണ് അന്ന് അപ്പുറത്തുണ്ടായിരുന്ന അറബ് രാജ്യങ്ങൾ, എണ്ണ സമ്പന്നമായ രാജ്യങ്ങളുടെ എണ്ണ മാത്രമായിരുന്നു കണ്ണ് എന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാമോഫോബിയ എന്ന വാക്കുണ്ടാകുന്നത് അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ബൗദ്ധികമായ മൂശയിൽ നിന്നാണ്. അത് വലിയ തോതിൽ തെറ്റിദ്ധരിച്ച് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും, രണ്ട് പക്ഷത്തുള്ള രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യത്തെ പാവങ്ങളായ മനുഷ്യന്മാരും അമേരിക്കൻ പക്ഷത്ത് ഇതാ കുരിശുയുദ്ധം തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അപ്പുറത്തുനിന്ന് എന്താ മറുപടി? ആലോചിച്ച് നോക്കൂ. ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കുരിശുയുദ്ധമാണെന്ന് ജോർജ് ബുഷ് പ്രഖ്യാപിക്കുമ്പോൾ അപ്പുറത്തുനിന്ന് എന്താ മറുപടി? ഞങ്ങൾ ജിഹാദിന് ഒരുങ്ങിയിരിക്കുന്നു എന്നാ. ഇത് രണ്ടും കൂട്ടർ രണ്ടു കൂട്ടരും സത്യത്തിൽ ഒരു സാമ്രാജ്യത്വ കച്ചവടത്തിന് ചൂട്ടുപിടിക്കാനുണ്ടായത്. അതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് ഇസ്ലാമിനെ പേടിക്കേണ്ട ഒരു സാധനമാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ആരാന്നറിയോ? വളരെ സിമ്പിളാണ്. പേടിയും വെറുപ്പും ഒരുമിച്ച് പോകുന്നതാണ്. ഒരു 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 സംജ്ഞയെ, ഒരു സംവർഗത്തെ നിങ്ങൾ വെറുക്കുന്നുവെങ്കിൽ നിങ്ങൾ അതിനെ പേടിക്കും. ഒരു സംവർഗത്തെ നിങ്ങൾ പേടിക്കുന്നുവെങ്കിൽ നിങ്ങൾ അതിനെ വെറുക്കും. ഇത് രണ്ടും ഒരുമിച്ച് പോകുന്നതാണ്. ഇസ്ലാമിനെ വെറുക്കേണ്ട ഒന്നാണ് എന്ന് പ്രചരിപ്പിക്കുന്നവരാരോ, നേരത്തെ ലിയാഖത്ത് പറഞ്ഞ പോലെ അത് അത് പലതരത്തിൽ പലരുടെ പേരിൽ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. അത് ചെയ്യുന്ന അത് ചെയ്യുന്ന കൂട്ടത്തിൽ ആ കുറ്റം മഹാ മഹാഭാവ ഏൽക്കുന്നവരാണ് ലിയാഖത്തും ജബ്ബാർ മാഷും ഒക്കെ. പക്ഷേ എന്തായാലും ഇസ്ലാം പേടിക്കേണ്ട ഒരു സാധനമാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഈ കച്ചവടത്തിൻ്റെ ഭാഗമാണ്. മറിച്ച് ഇതാ ഞങ്ങളെ ഞങ്ങളെ വെറുക്കപ്പെട്ടവരായി കണക്കാക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ പ്രതിരോധിക്കാൻ എന്ന വ്യാജേന ഇസ്ലാമോഫോബിയയുടെ കളത്തിലിറങ്ങുന്നവരും തുല്യ കുറ്റമാണ് ചെയ്യുന്നത്. രണ്ടും കച്ചവടമാണ്. രണ്ടിനും ഇപ്പോൾ പ്രത്യേകിച്ച് പുതിയ കാലത്ത് വലിയ മാർക്കറ്റ് ഉണ്ട്. സോഷ്യൽ മീഡിയ അതിൻ്റെ ഒരു ഒരു മേഖലയാണ്. വളരെ പക്ഷെ കരുതലോടെ ഇടപെടേണ്ട ഒരു കാര്യമാണ്. നേരത്തെ ലിയാഖത്ത് പറഞ്ഞ പോലെ ഇതിൻ്റെ ഇതിനൊക്കെ ഒരു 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 പല പല ഇരുതല മൂർച്ചയുള്ള സാധനമാണ്, സൂക്ഷിച്ചിടപെടേണ്ടതാണ്. പക്ഷെ ഫലത്തിൽ സംഭവിക്കുന്നത് രണ്ടും വ്യാപാരമായി തീരുന്നു എന്നതാണ്. അത് കാണുന്നുണ്ട് ലോകം. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഞാൻ ഈ സമയത്ത് എന്താണ് പരിഹാരം എന്ന കാര്യത്തിൽ, ഇപ്പോൾ ഇസ്ലാമോഫോബിയക്ക് എന്താണ് പരിഹാരം എന്ന് ചേകനൂരിനെ മുൻനിർത്തി ഏതാനും മിനിറ്റ് കൊണ്ട് പറയുമ്പോൾ എനിക്ക് തോന്നുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പണ്ട് ഇപ്പോൾ നമ്മൾ ഈ ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് ആണ് ഇന്ത്യയുടെ ഒരു പ്രശ്നം. ഇപ്പോൾ അത് മുസ്തഫ മൗലവി പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്തും അതുണ്ട്. മതം എന്താണ്? മതം പറയാനുള്ളതാണോ അതോ അതൊരു അനുഭവമാണോ? മതം അനുഭവിക്കാനുള്ളതാണോ അത് വാദിക്കാ വാദിച്ച് ജയിക്കാനുള്ളതാണോ അനുഭവിച്ച് അനുഭവിപ്പിച്ച് സ്വാധീനിക്കാനുള്ളതാണോ? രണ്ട് പ്രധാനപ്പെട്ട ചോദ്യം തന്നെ. ഏത് സംവർഗത്തിനും അത് ബാധകമാണ്. ഏത് സംവർഗ ഒരു അനുഭവമാണ്, അത് ഇസ്ലാമിനും ബാധകമാണ്. ഇസ്ലാമിനെ ഇസ്ലാമിനെ ഇൻസാനിയത്തായി കണ്ട കണ്ട കണ്ടാൽ ലോകത്തിലെ എല്ലാ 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 പുൽക്കൊടികളെയും ഉൾക്കൊള്ളുന്നൊരു സാധനമായിട്ട് മാറും. അതല്ല, ഇസ്ലാമിനെ കച്ചവടം ചെയ്യുന്ന, ദൈവത്തെ വ്യാപാരമാക്കുന്ന ഒരു സ്ഥാപനമായി സംവർഗത്തെ മാറ്റിയാൽ അപകടമാണ്. ലോകത്തെ ഭൂമിയിലെ ഏത് ആശയവും ഏത് ധാർമ്മികതയും ഏത് ഐഡിയോളജിയും എപ്പോൾ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആയി തീരുന്നുവോ അപ്പോൾ പരാജയപ്പെട്ടിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ, എപ്പോഴാണ് നമ്മുടെ നമ്മുടെ പ്രസ്ഥാനങ്ങൾ പരാജയപ്പെട്ടത്? ഞാൻ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും മനോഹരമായൊരു വാക്യം, ഭൂമിയിൽ ഇന്ന് ദൈവം പൊരുതിക്കൊണ്ടിരിക്കുന്നത് മതങ്ങളോടാണ്. ദൈവത്തെ വ്യാപാരമാക്കുന്ന മതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വലിയ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് സത്യത്തിൽ യുക്തിവാദികളല്ല, സാക്ഷാൽ ദൈവം തന്നെയാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഏത് ആശയത്തെ, മാർക്സിസം എന്ന ആശയത്തിന് എന്താ പറ്റിയത്, ഗാന്ധിയൻ ആശയങ്ങൾക്ക് എന്താണ് പറ്റിയത്, നമ്മുടെ സോഷ്യലിസ്റ്റ് മൂല്യങ്ങൾക്ക് എന്താണ് പറ്റിയത്? ഇതെല്ലാം എസ്റ്റാബ്ലിഷ്മെൻ്റ് ആകുമ്പോൾ, സ്ഥാപനമായി തീരുമ്പോൾ ദൈവത്തിൻ്റെ വിശ്വാസം എന്ന അമൂല്യവും വിശുദ്ധവുമായ, മാർക്സിൻ്റെ വാക്കാണ് ഞാൻ പറഞ്ഞത്, വിശ്വാസം എന്ന വിശുദ്ധവും അമൂല്യവുമായ ഒരു സംവർഗം ഈ സ്ഥാപനമായി തീരുമ്പോൾ, പാർട്ടി എന്നൊരു സ്ഥാപനം അല്ലെങ്കിൽ സംഘടന എന്നൊരു സ്ഥാപനമായി തീരുമ്പോൾ സംഭവിക്കുന്നത് ആ മൂല്യം അല്ലെങ്കിൽ ആ ദൈവം അല്ലെങ്കിൽ അതിൻ്റെ കാമ്പ്, അതിൻ്റെ പൊരുള് തകർന്നു പോവുകയാണ്. അതാണ് സംഭവിക്കുന്നത്. എപ്പോഴും എല്ലാത്തിനും അത് ബാധകമാണ്, എല്ലാത്തിനും അത് ബാധകമാണ്. എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് പറയാവുന്നുള്ളൂ. അതുകൊണ്ട് ഈ ഇപ്പോൾ ഇത് ആവർത്തിച്ച് ഓർക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യമാണത്. സ്ഥാപനമായി തീരുമ്പോൾ എല്ലാം തകർന്നു പോവുകയെ. കൂട്ടത്തിൽ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സംവർഗമായിരുന്ന ഇസ്ലാമിനെ എല്ലാത്തിനെയും അന്യവൽക്കരിക്കുന്ന ഒരു സാധനമായിട്ട് പറയും. യുക്തിവാദത്തെക്കുറിച്ച് ഞാൻ ഏറ്റവും മനോഹരമായി പറഞ്ഞു കേട്ടത് ഇവരൊന്നുമല്ല. യുക്തിവാദത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായ ഒരു കൺസെപ്റ്റ് മുന്നോട്ട് വെച്ചത് അല്ലാമ ഇക്ബാലാണ്. അല്ലാമ ഇക്ബാൽ പറഞ്ഞത് നിങ്ങൾ നാസ്തികന്മാരല്ല എന്നാണ്. ആരെ ആരോട്? യുക്തിവാദികളോട്. നിങ്ങൾ നാസ്തികന്മാരല്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ നിരന്തരമായി ഞങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നവരാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സിദ്ധി എന്താ? മനുഷ്യൻ എന്ന ജീവിയാണ്. മനുഷ്യൻ മനനം ചെയ്യുന്ന ജീവിയാണ്. അതുകൊണ്ട് മനുഷ്യനെ നിരന്തരമായി ചിന്തിപ്പിക്കുന്ന കൂട്ടരാരെങ്കിലും ഭൂമിയിലുണ്ടെങ്കിൽ അവരാണ് ആസ്തികന്മാർ, അവർ നാസ്തികന്മാരല്ല. അല്ലാമ ഇക്ബാലിന്റെ ചിന്താഗതി. അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ എക്സ് മുസ്ലിം വേണ്ടി വരില്ല ലിയാഖത്ത്. ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ഇത് എല്ലാം ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നാണ്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് അങ്ങനെ സാധിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ സാധിച്ചിരുന്നു എന്നതാണ് ഈ കാലത്ത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ട് ഒരു ഞാൻ ആവർത്തിക്കുന്നൊരു കാര്യം, മതം പ്രൊഫസ് ചെയ്യാനുള്ളതല്ല, അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്രാക്ടീസ് ചെയ്യാനുള്ളതാണ്. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, പ്രാക്ടീസിങ് മുസൽമാനാണോ? ഞാൻ പറഞ്ഞു, എൻ്റെ എന്നെ ഞാൻ എന്നെ നിങ്ങൾ വിലയിരുത്തിക്കൊള്ളുക, ഞാൻ നുണ പറയുന്നുണ്ടോ, ഞാൻ ആളുകളെ പറ്റിക്കുന്നുണ്ടോ, എന്നിട്ട് എൻ്റെ എൻ്റെ ജീവിതത്തിൽ സംസ്കാരമുണ്ടോ? Khur'aaN എന്താണ് എന്നൊരു ചോദ്യം പ്രവാചകൻ്റെ നേരെ വന്നല്ലോ അല്ലേ? Khur'aaN എന്താണ് എന്ന ചോദ്യത്തിന് പ്രവാചകൻ പറഞ്ഞ ഉത്തരം ഭൂമിയിൽ അന്ന് വരെ നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു ഉത്തരവാണ്, എൻ്റെ സംസ്കാരമാണ് Khur'aaN, അല്ലേ? അതല്ലേ ചോദ്യം, അതല്ലേ ഉത്തരം. എന്താ ഇതിൻ്റെ അർത്ഥം? ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന ഏതെങ്കിലും മൗലാനമാർ ഉണ്ടാക്കി വെച്ചൊരു ചട്ടക്കൂടിൻ്റെ പേരല്ല. ഒരു ആശയം, അമൂല്യമായ വിശുദ്ധമായ ഒരു ആശയത്തെ, ധാർമ്മികമായ ഒരു പ്രസ്ഥാനത്തെ, അതിനെന്ത് പേരിട്ട് വിളിച്ചാലും, മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ ഞാൻ എന്തുമാത്രം ഹിന്ദുവാണോ അത്ര തന്നെ ഞാൻ ഇസ്ലാമാണ്, അത്ര തന്നെ ഞാൻ ക്രിസ്ത്യാനിയുമാണ്. ഈ പേരിനൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഇൻസാനിയത്തായി, ഇസ്ലാം is equal to ഇൻസാനിയത്തായി കാണുമ്പോൾ നമുക്ക് ആർക്കും അകത്തും പുറത്തൊന്നും കടക്കേണ്ടി വരില്ല. പക്ഷെ ഉൾക്കൊള്ളേണ്ടത് ഇതിൻ്റെയൊക്കെ അകക്കാമ്പായി വർത്തിക്കുന്ന ധാർമ്മികത എന്ന് പറയുന്ന ഒരു പെരുമാറ്റച്ചട്ടം നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണോ? അത് യുക്തിവാദിക്കും ബാധകമാണ്, എല്ലാവർക്കും ബാധകമാണ്. അല്ലെങ്കിൽ അല്ലെങ്കിൽ പണ്ട് എം എൻ വിജയമാഷാണ് ഞങ്ങളുടെയൊക്കെ ഗുരു. വിജയമാഷ് പറയാറുണ്ട്, യുക്തിവാദവും മതവിശ്വാസവും ഒരുപോലെ ആശയവാദമാണ്. എന്തുകൊണ്ടാണെന്നറിയോ?
മതമുണ്ടേ ദൈവമുണ്ടേ എന്ന് ആർത്ത് വിളിച്ച് നടക്കുന്നവനും കടവുളെ ഇല്ലേ എന്ന് ആർത്ത് വിളിച്ച് നടക്കുന്നവനും തമ്മിൽ എന്താ വ്യത്യാസം? രണ്ടും ആശയവാദമാണ്. രണ്ടും ആശയവാദമാണെങ്കിൽ രണ്ടും ഒരുപോലെ അതിവേഗത്തിൽ ജീർണിച്ചു പോകും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് യുക്തിവാദി ദൈവങ്ങൾ പോലും പുതിയ കാലത്തുണ്ടാകുന്നത്. ഞാൻ പറയുന്നത് സ്ഥാപനങ്ങളുണ്ടാകും, ദൈവങ്ങളുണ്ടാകും. എന്താ കാരണം? എന്താ കാരണം? ഒരു സാധനം എസ്റ്റാബ്ലിഷ്മെൻ്റായി മാറുമ്പോൾ, ഒരാശയം സ്ഥാപനമായി മാറുമ്പോൾ രണ്ട് ചെകുത്താന്മാർ അതിനകത്ത് വന്ന് കുടിയേറും. രണ്ട് രണ്ട് ചെകുത്താന്മാർ. ഒന്നാമത്തെ ചെകുത്താൻ്റെ പേര് അധികാരം എന്നാണ്. രണ്ടാമത്തെ ചെകുത്താൻ്റെ പേരെന്താ? ആസ്തി എന്നാണ്. ആസ്തിയും അധികാരവും വന്നാൽ തകർന്നു പോകാത്ത ഒന്നുമില്ല. അതുകൊണ്ടാണ് നമ്മുടെ മതങ്ങളും തകർന്നു പോകുന്നത്. ഇത് ഇത് ഇതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? രണ്ട് കാര്യങ്ങളാണ് ചേകന്നൂർ മൗലവി പഠിപ്പിച്ചത് എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. ചേകന്നൂരിൻ്റെ ഓരോ ചിന്തയെക്കുറിച്ച് ഓരോ കൊല്ലവും ആലോചിക്കേണ്ടതാണെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. അതിലൊന്ന്, ഇസ്ലാം എന്ന പദം, മതം എന്ന പദം, അത് പറയാനുള്ളതല്ല, അത് അത് പ്രചരിപ്പിക്കാനുള്ളതല്ല, മറിച്ച് അത് പ്രകടിപ്പിക്കാനുള്ളതാണ്, അല്ലെങ്കിൽ അത് അത് പാലിക്കാനുള്ളതാണ്. മതം പറയാനുള്ളതല്ല, പാലിക്കാനുള്ളതാണ്. ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഈയിടെ എനിക്കൊരു അനുഭവം ഉണ്ടായി. നമ്മുടെ എം ജി എസ് മരിച്ചുപോയി. എം ജി എസ് മരിച്ചു പോയപ്പോൾ എം ജി എസിനെ കുറിച്ചൊരു പഠനം തയ്യാറാക്കാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തിൻ്റെ മുഴുവൻ കൃതികളിലൂടെ ഒന്ന് ഓടിച്ചു പോയി, ഏതാണ്ട് ഒരു മൂന്നാഴ്ച കൊണ്ട്. അപ്പോഴാണ് ഞാൻ കണ്ടത് എഴുപത്തിരണ്ടിൽ അദ്ദേഹം എഴുതി വെച്ചൊരു പുസ്തകമുണ്ട്, the cultural symbiosis in Kerala എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അമ്പത് അമ്പത്തിമൂന്ന് കൊല്ലം മുമ്പ് എഴുതി വെച്ച പുസ്തകം. ആ പുസ്തകത്തിൽ അദ്ദേഹം അത്ഭുതകരമായൊരു കാര്യം പറയുന്നുണ്ട്. സാമൂതിരി മഹാരാജാവിൻ്റെ ആദ്യകാലത്ത് എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, പന്ത്രണ്ടാം നൂറ്റാണ്ട് തൊട്ട് ഏതാണ്ട് പതിനെട്ടാം നൂറ്റാണ്ട് വരെയാണല്ലോ സാമൂതിരി ഉണ്ടായിരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ടോ മറ്റോ തൊട്ട് ആയിരത്തി എണ്ണൂറ്റി അഞ്ചോ ആറോ വരെയാണ് അത് നിന്നത്, ആ രാജ്യം നിന്നത്. അത്രയും കാലത്ത് നൂറ്റി ഇരുപത് രാജാക്കന്മാർ ഭരിച്ച ഒരു രാജവംശമാണ് സാമൂതിരി. ആ സാമൂതിരിയെ ആ സാമൂതിരിയുടെ ആദ്യകാലത്ത് ഇവിടെ ഒരു നിയമം ഉണ്ടായിരുന്നു അത്രേ. അന്നിവിടെ എല്ലാവരും വന്നു ചേർന്നിട്ടുണ്ട്. ഇവിടെ ഇസ്ലാം വന്നിട്ടുണ്ട്, ക്രിസ്ത്യാനിറ്റി വന്നിട്ടുണ്ട്, ജൂതായിസം വന്നിട്ടുണ്ട്, ഇസ്ലാമിൽ തന്നെ സുന്നികളും ഷിയാക്കളും വന്നിട്ടുണ്ട്, ഒരുപാട് തെരീക്കത്തുകൾ വന്നിട്ടുണ്ട് ഈ കോഴിക്കോട് കടപ്പുറത്ത്. ഇതെല്ലാം വന്നു ചേർന്ന സമയത്ത് സാമൂതിരിയുടെ ഒരു ഡിഗ്രി പുറത്തിറങ്ങിയത്രേ, ഒരു ഒരു ഉത്തരവ്. സാമൂതിരി എന്താ പറഞ്ഞത്? നിങ്ങൾ മതം ജീവിച്ചു കൊള്ളുക, മതം പറയാതിരിക്കുക. ഒരു രാജ വിളംബരമായിരുന്നു അത്രേ അത്. സാമൂതിരി അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്, മതം പറയാനുള്ളതല്ല, നിങ്ങൾ മതം ജീവിച്ച് കാണിക്കൂ, എന്നിട്ട് നിങ്ങൾ മനുഷ്യനെ സ്വാധീനിക്കൂ. ഞാനൊരു കാര്യം ആലോചിച്ച് നോക്കാം. നമുക്കിപ്പോൾ എനിക്കും ലിയാഖത്തിനും ജബ്ബാർ മാഷുക്കും ഒക്കെ വലിയ വിയോജിപ്പുള്ളൊരു സാധനമാണ് ഈ പാതിരാ പ്രസംഗങ്ങൾ ഒരുപാട്. മാത്രമല്ല ഏറ്റവും കൂടുതൽ വിഷവും വെറുപ്പും തുപ്പുന്നത് നമ്മുടെ മതപ്രഭാഷണങ്ങളിലാണ്, ഒരു തർക്കവുമില്ല. പക്ഷെ അതുകൊണ്ട് എത്ര പേര് ഇസ്ലാമായി എന്ന് ആലോചിച്ച് നോക്കൂ. എന്നാൽ മതം പറയാനുള്ളതല്ല ജീവിക്കാനുള്ളതാണ് എന്ന് കാണിച്ചു കൊടുത്ത സൂഫി വര്യന്മാരുടെ വഴിയിൽ മാത്രമാണ് ഇസ്ലാമിലേക്ക് ആളുകൾ വന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മതം ജീവിതമാണോ, ഇസ്ലാം ജീവിതമാണോ എങ്കിൽ ആളുകൾ വരും. അതുകൊണ്ട് മതം പറയാനുള്ളതല്ല. ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ് നമ്മുടെ വലിയ അവകാശ മാഗ്നാ കാർട്ടയൊക്കെ ആയിട്ട് നമ്മൾ പറയാറുണ്ട്. മതം പ്രചരിപ്പിക്കുക, തീർച്ചയായിട്ടും മതം വിശ്വസിക്കാനുള്ള അവകാശം.
മതം പാലിക്കാനുള്ള അവകാശം, മതമനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം, മതം ജീവിച്ച് കാണിക്കാനുള്ള അവകാശം. അക്കൂട്ടത്തിൽ ആവശ്യമില്ലാത്തൊരു അവകാശം ഇപ്പോഴും നമ്മുടെ ഭരണഘടനയിലുണ്ട്, അത് മതം പ്രചരിപ്പിക്കാനുള്ള അവകാശം. അതുകൊണ്ടാണ് ഇതിനനുബന്ധമായിട്ട് മെഷീനറി ഈ മിഷനറി പ്രവർത്തനം വരുന്നത്. ഇതുകൊണ്ടാണ് മതപരിവർത്തനം വരുന്നത്. ഇതൊക്കെ നിരോധിക്കണമെന്ന് പറയേണ്ടി വരുന്നത് മതം പ്രചരിപ്പിക്കുക എന്നൊരു പണി ചെയ്യേണ്ടത് ആരാണ്? നാവ് കൊണ്ടല്ല, അത് ജീവിതം കൊണ്ടാണ്. മതം ജീവിതമായി തീരേണ്ടതുണ്ട്. ജീവിക്കുന്ന മാതൃകകളാണ്. ഏത് ആശയത്തിനാണ് സ്നേഹിതന്മാരെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എം എ ബേബിയുടെ പ്രസംഗം കേട്ടിട്ട് ആരെങ്കിലും മാർക്സിസ്റ്റ് ആയിട്ടുണ്ടോ? അതേ സമയത്ത് അതേ സമയത്ത് എ കെ ജിയുടെ കാൽപ്പാടുകൾ പിന്തുടർന്ന് എത്ര മനുഷ്യർ കമ്മ്യൂണിസ്റ്റായി? ആലോചിച്ച് നോക്കൂ. ഇപ്പൊ വലിയ നീളമുള്ള നാവ് കൊണ്ട് സംസാരിക്കുന്ന ആരെങ്കിലും കണ്ടിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ വന്നിട്ടുണ്ടോ? മറിച്ച് ജീവിതം കണ്ടു വന്നവരുണ്ട്, അനുഭവമാണ്. അതുകൊണ്ട് ഒരു സംവർഗം ഒരു അനുഭവമാണ്. ആ സംവർഗത്തിൻ്റെ പരിധിയിൽ നിന്ന് ഇസ്ലാമും ഇസ്ലാമും പുറത്തു കടക്കാൻ പാടില്ല, അനുഭവമായിരിക്കണം അത് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് സാമൂതിരി മഹാരാജാവിൻ്റെ പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ വെളിച്ചത്തിൽ ചരിത്രം നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴിയൊരുക്കണമെങ്കിൽ ആർട്ടിക്കിൾ ട്വന്റി ഫൈവിൽ ഭേദഗതി വരുത്താൻ ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ചേർന്നിട്ട് ഇന്ത്യൻ പാർലമെന്റിൽ നിയമം കൊണ്ടുവരണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരു ഭേദഗതി കൊണ്ടുവരണം. മതം വിശ്വസിക്കാം, ആചരിക്കാം, ജീവിക്കാം, മരിക്കാം, പക്ഷേ മതം പറയരുത്. എല്ലാ ചായക്കടകളിലും എഴുതി വെക്കേണ്ടത് രാഷ്ട്രീയം പറയരുത് എന്നല്ല. നിങ്ങൾ രാഷ്ട്രീയം തന്നെ പറഞ്ഞുകൊള്ളുക, മതം പറയരുത് എന്നാ. പറയാതിരുന്ന് നോക്കൂ മതം, ജീവിച്ച് കാണിച്ചു നോക്കൂ മതം. ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ ദിവസം ഈ പറച്ചിലുണ്ടാക്കുന്ന അപകടം എത്ര, ഇത് എല്ലാത്തിനും ബാധകമാണ് കേട്ടോ, എല്ലാത്തിനും ബാധകമാണ്. ഇപ്പോൾ ജബ്ബാർ മാഷ് അടുത്ത കാലത്ത് നേരിട്ടൊരു വലിയ ജബ്ബാർ, എല്ലാവർക്കും മലപ്പുറം ഒരു സംവർഗത്തിൻ്റെ പേരാണ്. മലപ്പുറം എന്ന സംവർഗം എന്താണ്? അത് വിശുദ്ധമായൊരു നാടാണോ? അതല്ല ഒരുപാട് മുസ്ലിം ഭൂരിപക്ഷ ജില്ല എന്ന നിലയിൽ അത് അങ്ങേയറ്റം ഹിന്ദു വിരുദ്ധവും അന്യമത വിരോധവും പുലർത്തുന്ന ഒരു നാടാണോ? പക്ഷെ അനുഭവം എന്താണ് എന്നാണല്ലോ പ്രധാനം, അല്ലേ? N Kannan M L A N Kannan M L A Wandoor M L A ആയിരുന്ന എൻ കണ്ണൻ നിയമസഭയിൽ ചെയ്തൊരു പ്രസംഗമാണ് പിന്നീട് മൗദൂദ് ഈ ഈ മീഡിയ വൺ എടുത്തിട്ട് വലിയ വിവാദമാക്കിയത്. ആ പ്രസംഗത്തിൽ എന്താ പറഞ്ഞത്? നോമ്പ് കാലത്ത് നോമ്പ് കാലത്ത് മലപ്പുറം ജില്ലയിൽ നടന്നാൽ പലപ്പോഴും ദാഹിക്കുന്ന വെള്ളം കിട്ടാത്ത സാഹചര്യമുണ്ട്. ഏത് കാലത്താണ്? തൊണ്ണൂറ്റാറിലല്ലേ അദ്ദേഹം, അല്ലേ? തൊണ്ണൂറ്റാറിലോ മറ്റോ ആണ് കണ്ണൻ എം എൽ എ ആയത്, കണ്ണേട്ടൻ. അനുഭവമാണ് മലപ്പുറമെങ്കിൽ നാദാപുരത്തിരുന്നിട്ട് ദാവൂദ് പറയേണ്ടതല്ല, അത് മലപ്പുറക്കാർ പറയേണ്ടതാണ്. അത് ജബ്ബാർ മാഷ് പറഞ്ഞ ധാരാളം അനുഭവങ്ങളുണ്ട്. ഞാൻ ഞാനൊരു മറിച്ചൊരു അനുഭവം പറയാം. തൊണ്ണൂറ്റിയാറ് കാലത്ത്, ഏതാണ്ട് അതേ കാലത്ത് തിരൂർ മുനിസിപ്പൽ ചെയർമാനായിരുന്ന ഒരു സഖാവ് കെ പി മൊയ്തീൻകുട്ടി സാർ, ഓർമ്മയുണ്ടോ? സാ ഇതാ സലാം കാക്ക അറിയാലോ. കെ പി മൊയ്തീൻകുട്ടി സാറിനെ ഞങ്ങളൊക്കെ പരിചയപ്പെടുന്നത് റംസാൻ മാസത്തിൽ തിരൂ തിരൂരിലെ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ സൗജന്യമായി പന്തലിട്ട് ചായക്കച്ചവടം തുടങ്ങിയപ്പോഴാണ്. പാർട്ടിയാണ് നടത്തിയത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതൊരു അനുഭവമാണ്. മലപ്പുറം ജില്ലയിൽ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ റമദാൻ മാസത്തിൽ വന്നിറങ്ങുന്ന മനുഷ്യന്മാർക്ക് കുടിക്കാൻ വെള്ളം കിട്ടുന്നില്ല. ഒരു ചായ കാശ് കൊടുത്താലും ചായ കിട്ടാനില്ലാത്ത കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണിച്ച വലിയ ആർജവമാണത്. ഇന്നിപ്പോ ആലോചിക്കേണ്ട ഒരു ചോദ്യമല്ലേ അത്? അതുകൊണ്ട് അത്തരം അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ ജബ്ബാർ മാഷ് ഒരു ആലോചിച്ച് നോക്കൂ, ഒരു രണ്ട് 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 കുട്ടികൾ ആണും പെണ്ണും തമ്മിൽ എന്തായിരുന്നു, തസ്നീബാനു എന്നല്ലേ അവരുടെ പേര്, മഞ്ചേരി യൂണിറ്റി കോളേജിൽ പരസ്പരം പ്രണയിച്ചതിൻ്റെ പേരിൽ എന്തെല്ലാം കോലാഹലം. അവർ തമ്മിൽ വിവാഹം നടത്തി. പിന്നെ ആ വിവാഹത്തിൽ ഒപ്പിട്ടതിന് ജബ്ബാർ മാഷുടെയും ഫൗസി ടീച്ചറുടെയും പേരിൽ വധഭീഷണി, അക്രമം, അവർക്ക് വേണ്ടിയുള്ള പ്രതിഷേധ യോഗങ്ങളിലൊക്കെ അന്നൊക്കെ ഞങ്ങളൊക്കെ വലിയ തോതിൽ പങ്കെടുത്തു. ഞാൻ പറയുന്നത് ഇതൊക്കെ ചേർന്നതാണ്, ഇതൊക്കെ ചേർന്നതാണ് മലപ്പുറം. മലപ്പുറം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല സ്നേഹിതന്മാരെ. മലപ്പുറം എല്ലാ കാലത്തും ഒരുപോലെയാണോ? അല്ലല്ലോ. മലപ്പുറത്ത് വിഘടനവാദം ഉണ്ടായിരുന്നില്ലേ? മലപ്പുറത്ത് രാമസിംഹൻ കേസ് ഉണ്ടായിട്ടില്ലേ? മലപ്പുറത്ത് നൗഷാദിനെ കൊന്നിട്ടില്ലേ? മലപ്പുറത്ത് എന്താ ഇല്ലാത്തത്? ഭൂമിയിലെ എല്ലാ രാജ്യങ്ങൾക്കും ഉള്ളതുപോലെ നന്മയുമുണ്ട് തിന്മയുമുണ്ട്. പക്ഷെ മലപ്പുറത്ത് ഇപ്പോൾ സാധാരണഗതിയിൽ മലപ്പുറത്ത് എവിടെ ചെന്നിറങ്ങിയാൽ, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു പാണ്ടിക്കാട്ട് അങ്ങാടിയിൽ എൻ്റെ ഒരു സുഹൃത്ത് വന്നിറങ്ങിയിട്ട് എന്നോട് പറഞ്ഞു നേരിട്ടുള്ള അനുഭവം. പാണ്ടിക്കാട്ട് ഇറങ്ങിയപ്പോൾ ഒരു പള്ളിയുടെ മുമ്പിൽ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുന്ന ആളുകളുടെ മുമ്പിൽ വണ്ടി നിർത്തിയിട്ട് എവിടെയാണ് ഒരു ചായ കിട്ടിയെന്ന് ചോദിച്ചത്രേ. അപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്ന ഒരുത്തൻ പറഞ്ഞു ഞാനും പോരാ കയറി വണ്ടി കയറിയിട്ട് ഓൻ കൊണ്ടുപോയി കൊടുത്തു, കാണിച്ചു കൊടുത്തു. അതായത് ആ സംസ്കാരത്തിലേക്ക് വന്നിട്ടുണ്ട് മലപ്പുറം. മലപ്പുറം തീർച്ചയായിട്ടും മലപ്പുറം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഓരോ കാലത്തും ഒരു നാടിൻ്റെ അനുഭവമാണ് മലപ്പുറം എന്ന സംവർഗം. അതുകൊണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നൊരു മലപ്പുറമുണ്ട്. ആ മലപ്പുറം മാറി എന്നത് ആരുടെയും പ്രത്യേകിച്ച് ഔദാര്യമല്ല, ആരുടെയും അനുഭാവവുമല്ല, ആരുടെ ആരുടെയെങ്കിലും പ്രത്യേക വിപ്ലവ പ്രവർത്തനം കൊണ്ടുമല്ല, മറിച്ച് ആ നാട് അനുഭവത്തിൽ നിന്ന് മാറിയതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതെല്ലാത്തിനും ബാധകമാണ്. ഈ സമയത്ത് ഞാൻ ഒറ്റ കാര്യം കൂടി, ചേകന്നൂർ ചെയ്ത ഒരു സേവനം എന്താണ്? ചേകന്നൂർ ചെയ്ത ഒരു സേവനം ആവശ്യമില്ലാതെ വിളിച്ചു പറയാനുള്ളതല്ല മതം. അഞ്ചു നേരം അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ തന്നെ അത് നാട്ടിലുണ്ടാക്കുന്ന കലാപം എന്താണ്? നാട്ടിലുണ്ടാക്കുന്ന മൗലികവാദത്തിൻ്റെ അപകടം എന്താണ്? ബാങ്ക് നിരോധിക്കേണ്ടതാണ് എന്ന് ചേകന്നൂർ മൗലവി പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്, വിളിച്ചു പറയാനുള്ളതല്ല മതം. നിങ്ങൾക്ക് മതം ഒരു മൂല്യബോധമായി, മതം ഒരു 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 പെരുമാറ്റച്ചട്ടമായി നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ കഴിയുമോ എന്നതാണ് ഒരു ചോദ്യം. രണ്ട്, ലിയാഖത്ത് പറഞ്ഞ ഒരു ദൗത്യം എനിക്ക് തോന്നുന്നു ചേകന്നൂർ മൗലവി നിർവഹിച്ചിട്ടുണ്ട്. അത് നിർവഹിക്കേണ്ടത് നമ്മുടെയൊക്കെ ഡ്യൂട്ടിയാണ്. അത് എക്സ് മുസ്ലിം ഒന്നുമല്ല. ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്, നമ്മളൊക്കെ നിർവഹിക്കേണ്ട ഒരു ദൗത്യമാണ്. അത് എന്താണത്? അത് ഏറ്റവും പുതിയൊരു എഴുത്തുകാരൻ ലോകത്തോട് പറയുന്നുണ്ട്. പുതിയ ലോകത്ത് നിങ്ങൾക്കൊരു ആശയത്തെ വിൽപ്പനയ്ക്ക് വെക്കണമെങ്കിൽ അത് മതമാകട്ടെ, രാഷ്ട്രീയമാകട്ടെ, അത് ഇസ്ലാമാകട്ടെ, മാർക്സിസമാകട്ടെ, നിങ്ങൾക്കൊരു ആശയത്തെ പുതിയ ലോകത്ത്, അത് യുക്തിവാദമാകട്ടെ, സ്വതന്ത്ര ചിന്തയാകട്ടെ, നിങ്ങൾക്ക് പുതിയ ലോകത്ത് ഒരു ആശയത്തെ മുന്നോട്ട് വെക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ പറയേണ്ടത് ഇസ്ലാമികമായ പഴയൊരു സങ്കല്പമാണ്, അതിനോട് ഇസ്ലാമിലെ ഇസ്ലാമിനോട് വിരോധം തോന്നണ്ട. എന്താ ഇസ്ലാമിനോട് എന്താ എന്നറിയോ? യുവാൽ നോവ ഹരാരി, ജെറൂസലേമിലെ ഹിസ്റ്ററി പ്രൊഫസർ, മൂന്ന് നാല് പുസ്തകം കൊണ്ട് ലോകത്തെ കീഴടക്കി കഴിഞ്ഞ ഏറ്റവും പുതിയ എഴുത്തുകാരൻ്റെ അനിയനാവാനുള്ള പ്രായമുള്ളൂ, പയ്യൻ, ചെറുപ്പക്കാരനാണ്. സാപ്പിയൻസിന് വലിയ അവാർഡുകളൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് ഹോമോഡ്യൂസ് എന്ന പുസ്തകം എഴുതി. എന്താ സംഭവം എന്നറിയോ? ചരി മനുഷ്യൻ്റെ ആന്ത്രോപോളജി, മനുഷ്യൻ്റെ ഇതപര്യന്തമുള്ള ചരിത്രം, ഇന്നലെ വരെയുള്ള ചരിത്രം ഒരുമിച്ചൊരു പുസ്തകമാക്കി. അതാണ് സാപ്പിയൻസ്.
അത് കഴിഞ്ഞിട്ട് ഹോമോ എന്താണ് ഹോമോ ഡ്യൂസ്, ഇനി അങ്ങോട്ടുള്ള ഫ്യൂച്ചർ മുഴുവനും ചരിത്രമാക്കി, ഫ്യൂച്ചറിൻ്റെ ചരിത്രം. അത് കഴിഞ്ഞപ്പോൾ പിന്നെന്താ ബാക്കിയുള്ളത്? വർത്തമാനം ബാക്കിയുണ്ട്. അതാണ് twenty one lessons for the twenty twenty first century എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനോട് ഇരുപത്തൊന്ന് ചോദ്യങ്ങൾ. അതാണ് മൂന്നാമത്തെ പുസ്തകം. നാലാമത്തേത് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാ, നെക്സസ് എന്നാണ് പേര്. ഇവരൊക്കെ തമ്മിലുണ്ട്, അടുക്കളയിൽ എല്ലാവരും ഒന്നാണ്, പുറത്ത് ശത്രുക്കളാണെന്ന് തോന്നിക്കുന്നവരുണ്ടല്ലോ, രാത്രിയിൽ ഒന്നാവുന്നു. ഈ ഡ്യൂ നെക്സസിനെ കുറിച്ചുള്ള പുസ്തകമാണ് ഞാൻ പറയുന്നത്. ഈ നാല് പുസ്തകങ്ങൾ കൊണ്ട് ലോകത്തെ കീഴടക്കിയ ആളാണ് ഇദ്ദേഹം, നുവാൽ യുവാൽ നോഹ ഹരാരി. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം പറഞ്ഞ ഒറ്റ കാര്യമേ ഞാൻ പറയുന്നുള്ളൂ, അത് അത് ചേകന്നൂർ മൗലവി നിർവഹിച്ചുകൊണ്ടിരുന്ന ദൗത്യമാണ് എന്ന് മൂന്ന് തവണ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഈ നാല് പുസ്തകങ്ങളും പല ആവശ്യങ്ങൾക്ക് വേണ്ടി വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് തോന്നി. എന്താ കാര്യം എന്നറിയോ? നിങ്ങളൊരു ഒരു ഒരു ആശയത്തെ വിൽപ്പനയ്ക്ക് വെക്കുമ്പോൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളുടെ സ്വന്തം മക്കൾക്ക് വിശ്വാസം വരണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ ഐബ് വിളിച്ച് പറയണം. എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ കയ്യിലൊരു കൊട്ട ഒരു കൊട്ട ആപ്പിളുണ്ട്, അതിൻ്റെ ഉള്ളിലെവിടെയോ പത്തെണ്ണം ചീഞ്ഞതുണ്ടെങ്കിൽ ഞാൻ കച്ചവടം ചെയ്യേണ്ടത് എങ്ങനെയാ? ഇതാ പത്ത് ചീഞ്ഞ ആപ്പിളുള്ള കൊട്ട, ഒരു കട്ട കൊട്ട എന്ന് പറയണം. ഒരാശയത്തിൻ്റെ ചീത്ത വശം എന്താണോ, ഇസ്ലാം ലോകത്തോട് കാണിച്ച അതിക്രമങ്ങൾ എന്താണോ, ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ കഴിഞ്ഞ പതിനഞ്ച് നൂറ്റാണ്ട് കൊണ്ട് ചെയ്തു കൂട്ടിയ അബദ്ധങ്ങൾ എന്താണോ, അത് വിളിച്ചു പറഞ്ഞിട്ട് വേണം ഇസ്ലാമിനെ മാർക്കറ്റ് ചെയ്യാൻ. ചേകന്നൂർ മൗലവി ഇസ്ലാമിനെ തകർക്കാൻ നടന്ന ഒരാളല്ല, ഇസ്ലാമിനെ മാർക്കറ്റ് ചെയ്ത ഒരാളാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ആ ഇസ്ലാമാണെങ്കിൽ, ഇദ്ദേഹം പറഞ്ഞ ഇസ്ലാമാണെങ്കിൽ, ഇദ്ദേഹം രക്തസാക്ഷിയായ ആശയമാണെങ്കിൽ അത് ശരിയായ നിലപാടാണ്, അത് മാനവികമാണ്, അത് ഇൻസാനിയത്താണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അത് കൃത്യമായി ഞാൻ മറിച്ച് മറിച്ച് ഇതൊക്കെ ഇപ്പോൾ പുറത്ത് നിൽക്കുക എന്ന് പറയുന്ന അത്ര മഹാപാതകമായൊരു കാര്യമൊന്നുമല്ല, അത്ര ദോഷകരമായ കാര്യം, അല്ലെങ്കിൽ അത്ര അപകടകരമായ കാര്യമൊന്നുമല്ല. പുറത്ത് നിൽക്കുക താരതമ്യേന എളുപ്പമാണ്. പക്ഷേ ഇത് ഇതിൻ്റെ ഇതിൻ്റെ ഒരു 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 കറക്റ്റീവ് മെഷറായി നിൽക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ചാൽ നല്ലതാണ്. അതൊന്നും ഞങ്ങളെ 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 കൊണ്ടൊക്കെ ആവും, ആരെ കൊണ്ടെങ്കിലുമൊക്കെ ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്, അതൊരു പ്രധാനപ്പെട്ട ചിന്തയാണ്. അതുകൊണ്ട് ഗൈബ് പറയുക എന്ന് മീൻസ് പറഞ്ഞാൽ നമുക്ക് കുറ്റങ്ങൾ പറയുക, ഇസ്ലാമിൻ്റെ ദോഷങ്ങൾ. അത് ആരുടെയെങ്കിലും അല്ല, ഏതെങ്കിലും ഒരു മൗലാനയെ നോക്കിയല്ല പറഞ്ഞത്. അദ്ദേഹം മുജാഹിദ് കോളേജിൽ പോയി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹം സുന്നി സുന്നി പള്ളികളിൽ എത്രയോ മുദരിസായിട്ട് ഇരുന്നിട്ടുണ്ട്, അവിടെയൊക്കെ പറഞ്ഞതാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് അദ്ദേഹത്തെക്കുറിച്ച് മഹാപണ്ഡിതന്മാർ പറയുന്നത്, ഇദ്ദേഹത്തെ വാദിച്ച് തോൽക്കാൻ തോൽപ്പിക്കാൻ കഴിയില്ല കേട്ടോ. പിന്നെ ചെയ്യാൻ പറ്റിയൊരു പണിയാണ് അവസാനം കണ്ടെത്തിയത്, ഫിനിഷ് ചെയ്യുക എന്നുള്ളത്. ഞാൻ പറയുന്നത് ഗന്ധർവ ഗന്ധർവന്മാർക്കൊന്നും ഒരുപാട് ആയുസൊന്നും വേണ്ടെന്നേ. എന്തിനപ്പം അങ്ങനെ എന്നെ എനിക്ക് ഭീഷണി വരുന്നുണ്ട്, എനിക്കും ഭീഷണി ഉണ്ടെന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ചെയ്യേണ്ട കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കർമ്മമണ്ഡലത്തിൽ വീണുപോകാനോ നിശബ്ദനാക്കപ്പെടാനോ ഒക്കെയാണ് യോഗമെങ്കിൽ അതല്ലേ ജീവിതത്തിൻ്റെ സാഫല്യം എന്ന് ആലോചിച്ച് നോക്കൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിക്കുകയും എന്നിട്ട് പത്മശ്രീ അവാർഡിനൊക്കെ ചേകനൂരിന് ചേകനൂരിന് അവാ അപേക്ഷ കൊടുക്കാൻ വേണ്ടി ഡോക്ടർ ഡോക്ടർ ജലീൽ സാർ പോകുന്ന അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. വല്ല കാര്യമുണ്ടോ?
അതുകൊണ്ട് ഇത് അങ്ങനെ കണ്ടാൽ മതി. ഇതിനെ ഒരു ഒരു യതിയുടെ ഒരു നിധി ഒരു ഒരു വിധിയുടെ ഒക്കെ ഒരു ഒരു വിളയാട്ടമായിട്ടും പാഠമായിട്ടും കണ്ടാൽ മതി. ഞാൻ പറഞ്ഞത് ഇസ്ലാമിൻ്റെ വീഴ്ച എന്താണ്, ഇസ്ലാമിന് ചരിത്രത്തിൽ പറ്റിയ അബദ്ധം എന്താണ്, ഇസ്ലാം എപ്പോഴാണ് ദൈവത്തെ തടവിലിട്ടുന്ന സ്ഥാപനങ്ങളായി തീർന്നത്, ഇസ്ലാം എപ്പോഴാണ് അന്യനെ വെറുക്കുന്ന ഒരു കൺസെപ്റ്റായി തീർന്നത്, യുക്തിവാദി ഉൾപ്പെടെയുള്ള ഭൂമിയിലെ സകല മനുഷ്യരെയും മനുഷ്യജീവിയെ ചിന്തിപ്പിക്കുന്ന എല്ലാവരെയും ഒരു ആകാശത്തിന് ചുവട്ടിൽ ചേർത്ത് നിർത്താവുന്ന ഒരു സംവർഗമാണ് ഇസ്ലാം എന്ന അവസ്ഥയിലേക്ക് എപ്പോഴാണ് നമുക്ക് നമ്മൾ പരാജയപ്പെട്ടു പോയത് എന്ന ചിന്തയാണ് ചേകന്നൂർ മൗലവി ഉയർത്തിയത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ചേകന്നൂർ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് ഉദ്ദേശിച്ചത് എന്താണോ, അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ ഉണ്ടായിരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണോ, അത് ധാർമ്മിക മൂല്യങ്ങളുടെ ഒരു സംഹിതയായി, ഒരു പെരുമാറ്റച്ചട്ടമായി, ഓരോ മനുഷ്യൻ്റെയും ഓരോ മനുഷ്യൻ്റെയും സംസ്കാരമായി ഇസ്ലാമിനെ, Khur'aaN മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഒരാളുടെ ജീവിതം കാണുമ്പോൾ അതിനോട് ഫോബിയ അല്ല, മാനിയ തോന്നുന്നുണ്ടോ? എനിക്ക് ഭ്രാന്തമായൊരു അടുപ്പം, സലാംക്ക ജീവിക്കുന്നു, അയ്യോ ഇങ്ങനെ ജീവിക്കാമെങ്കിൽ ഈ ജീവിതം കൊള്ളാമല്ലോ എന്ന് തോന്നുന്ന മട്ടിൽ ഫോബിയക്കായ ഫോബിയക്കാക്കി തീർത്ത ഒരു പൗരോഹിത്യ മതത്തെ മാനിയക്കാക്കി തീർക്കുന്ന, അല്ലെങ്കിൽ ഭ്രാന്തമായി അതിനെ സ്നേഹിച്ചു പോകുന്ന ഒരു സൂഫി ഇസ്ലാമെന്നോ, അല്ലെങ്കിൽ അതിനെ നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചോളൂ, എന്ത് പേരിട്ട് വിളിച്ചാലും ഭൂമിയിലെ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവായ ഒരു ഇസ്ലാമിനെ പ്രക്ഷേപിക്കാനാണ്, പ്രചരിപ്പിക്കാനാണ്, പഠിപ്പിക്കാനാണ് ചേകന്നൂർ മൗലവി ശ്രമിച്ചത്. അതിൻ്റെ രക്തസാക്ഷിയുടെ ഓർമ്മ നമുക്ക് ആ പാഠങ്ങളെ വീണ്ടെടുക്കാനുള്ള ഓർമ്മയാകട്ടെ. നന്ദി, നമസ്കാരം.